അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വല്ലാഖിബത്തു ലിൽ മുത്തഖീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. മുഅ്മിനീങ്ങളെ, അല്ലാഹു നമ്മുടെ ആയുസ്സിൽ ബറക്കത്ത് പ്രദാനം ചെയ്യട്ടെ. നൽകിയ ആയുസ്സിൽ ഇലാഹിയായ ചിന്തകളെ കൊണ്ട് നമ്മുടെ കൽബിനെ അള്ളാഹു പ്രഭ ചൊരിഞ്ഞു തരട്ടെ. മനുഷ്യന്റെ ആരോഗ്യം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അന്ധത ബാധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓരോ പാർട്സുകളും ശരീരത്തിന്റെ പാർട്സുകളും മരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഓരോ ദിവസങ്ങളും നമ്മിൽ നിന്ന് അകന്നു പോകുമ്പോൾ ഒരു ദിവസത്തെ ആരോഗ്യം നമുക്ക് ഓരോ ദിവസം കഴിയുമ്പോഴും അതിൻ്റെ കോശങ്ങളുടെ ശക്തികൾ ക്ഷയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും മനുഷ്യൻ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇന്നക മയ്യത്തും വ ഇന്നഹും മയ്യത്തൂൻ, മരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ ഇതിന്റെ ലാസ്റ്റ് പ്രോഗ്രാമാണ് അസ്റാഈൽ അലൈഹിസ്സലാം വന്നിട്ട് നമ്മളെ പിടികൂടുന്നത്. അതിന്റെ മുമ്പും നമ്മുടെ ശരീരം മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് തിരിച്ചറിയാൻ കഴിയാതിരിക്കുന്നവനാണ് ഏറ്റവും വലിയ ഹതഭാഗ്യവാൻ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, 40 എത്തിക്കഴിഞ്ഞാൽ ജാഗ്രത വേണം. മദീനക്കാരതിനു വേണ്ടി ഒരുങ്ങിയിരുന്നു. ഇദാ ബലഗ്ത അർബഈന ഫഖുദ് ഇദ്റക. 40 വയസ്സ് നിനക്കെത്തിയാൽ നിനക്കൊരു ജാഗ്രത വേണം, നീ ഇബാദത്തിന് വേണ്ടി ഒരുങ്ങിയിരിക്കണം. മഹാനായ നവവി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുന്നു, അന്ന അഹ്ലൽ മദീന, മദീനക്കാർ, കാനു ഇദാ ബലഗ അഹദുഹും 40 സന, അവരിൽപ്പെട്ട ഓരോരുത്തർക്കും 40 എത്തിയാൽ തഫറഗ ലിൽ ഇബാദ, അവർ ഇബാദത്തിന് വേണ്ടി ഒഴിഞ്ഞിരിക്കുമായിരുന്നു. അള്ളാഹുവിലേക്ക് അടുക്കാൻ ഇനി പരിമിതമേ, കുറഞ്ഞ കാലമേ ഉള്ളൂ എന്ന ബോധം അവർക്കുണ്ടായിരുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ മനുഷ്യന്റെ അവസ്ഥ എന്താണ്? ശരീരത്തിൽ നിറച്ച് അവന്റെ നൂറാനിയത്ത് പ്രകടമാകുന്നതൊക്കെ കറുപ്പിച്ചുകൊണ്ട് ഫറോവന്റെ അനുയായികളുടെ പട്ടം ചാർത്തി ജീവിക്കുന്ന എത്രയെത്ര വയസ്സന്മാരാണ്. പ്രായം കൂടുമ്പോഴും അരാജകത്വവും അനാചാരത്തിലൂടെയും വേണ്ടാത്ത പ്രവൃത്തികളിലൂടെയും അകപ്പെട്ട് ജീവിതം കഴിഞ്ഞു കൂടുമ്പോഴും പറയുകയാണ്, നമ്മുടെ ആയുസിന്റെ നല്ല ഭാഗമാണിത്, ഇത് കഴിഞ്ഞാൽ കഴിഞ്ഞല്ലോ എന്നൊരു ഈമാനില്ലാത്ത പ്രയോഗങ്ങളാണ് നമ്മിൽപ്പെട്ട പലരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുജാഹിദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരു മനുഷ്യന് ഇബ്നു അബ്ബാസ് തങ്ങളിൽ നിന്ന് കേട്ടിട്ടുണ്ട്, അള്ളാഹു മനുഷ്യരിൽ നിന്ന് ഉദ്ർ സ്വീകരിക്കുന്നത് 40 വയസ്സ് വരെയാണ്. 40 വയസ്സിന്റെ മുമ്പേ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവൻ അള്ളാഹുവിനോട് പറയാം, പടച്ച തമ്പുരാനെ, എനിക്കെന്റെ ജീവിതത്തിന്റെ നല്ലൊരു ഭാഗം നിനക്ക് ഇബാദത്ത് ചെയ്യാനുള്ള ആരോഗ്യമുള്ള സമയം നീ എനിക്ക് തന്നില്ലല്ലോ. എന്നാൽ 40 കഴിഞ്ഞാൽ റബ്ബിനോട് ഒരിക്കലും അങ്ങനെ ഒരു ഉദ്ർ ബോധിപ്പിക്കാൻ സാധ്യമല്ല, അവസരം തരില്ല. അവലം നുഅമ്മിറുക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കർ. ചിന്തിക്കുന്നവർക്ക് ചിന്തിക്കാനുള്ള അവസരങ്ങൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. ആലോചനയുടെ പവർ നഷ്ടപ്പെട്ടാൽ അവന്റെ ആയുസ് കൊണ്ട് കാര്യമില്ല. നമുക്ക് ആലോചന വേണം. അള്ളാഹുവിനെ കുറിച്ച്, അള്ളാഹുവിന്റെ നിർദ്ദേശങ്ങളെ കുറിച്ച്, എവിടുന്ന് യാത്ര ചെയ്യണം, യാത്ര ചെയ്യപ്പെടുന്ന ആ ഗേഹത്തിന്റെ അവസ്ഥയെക്കുറിച്ചുള്ള ഒരു ചിന്ത നമ്മുടെ മസ്തിഷ്കത്തിലുണ്ടെങ്കിലേ നമുക്ക് നമ്മുടെ ആയുസ്സിൽ ബർക്കത്ത് നേടിയെടുക്കാൻ കഴിയുകയുള്ളൂ. അള്ളാഹു നമ്മുടെ ആയുസ്സിന്റെ ബർക്കത്ത് നമുക്ക് നൽകട്ടെ. നഷ്ടപ്പെട്ട ബോധം റബ്ബ് തിരിച്ചു തരട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.